പച്ചപ്പറയന്റെ പടിഞ്ഞാറ്റിൽ നല്ല പൂമണി മന്ത്രശാലയിൽ പച്ചയിറച്ചിയും പനങ്ങളും വെച്ച് ബലിപൂജ തരും നേരം ചെല്ല് എന്ന് പറയുമ്പോൾ ചെല്ലുവാനും വായു എന്ന് പറയുമ്പോൾ വരുവാനും മുണ്ടൻ കുറുകുടി കൊണ്ടുവാ മകനേ, ഓംകാരം എന്ന ശബ്ദത്തോടുകൂടി വാ, പറഭൈരവോ പറക്കുട്ടിച്ചാത്താ. അപ്പോ ഈ പറക്കുട്ടിച്ചാത്തന്റെ മന്ത്രമാണ് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പൊ ഈ പറക്കുട്ടി എവിടെ ഇരിക്കുന്നത്, എവിടെ ഇരുന്നത്? പച്ചപ്പറയന്റെ പടിഞ്ഞാറ്റിൽ. അപ്പോ പറയ സമുദായക്കാർക്ക്, പാക്കനാര് എന്ന് പറയുന്ന സമുദായക്കാർക്ക് അവരുടെ വിശേഷപ്പെട്ട ഒരു ദൈവമായിരുന്നു എന്ന് പറയുന്നത്. ചാത്തനെല്ലാവരും പൂജിക്കുന്നുണ്ട്, ചാത്തനിരിക്കുന്നുണ്ട്, പടിഞ്ഞാറ്റിലിരിക്കുന്നുണ്ട്. എങ്കിലും ആ പറയന്റെ പടിഞ്ഞാറ്റിൽ പറക്കുട്ടിച്ചാത്തന് പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. അപ്പൊ ആ സ്ഥാനമനുസരിച്ച് തന്നെ അവർക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ദൈവമാണ്. അവരുടെ ഏതൊരു കാര്യത്തിനും മുൻപിലും പിൻപിലും ഇടവും മലവും അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന് 5 അടിക്ക് കളം കെട്ടി 9 അടിക്കാണ് പറയുക. വിശേഷാൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ ആ പടിഞ്ഞാറ്റിയിൽ വെച്ച്, പറയേണ്ട പടിഞ്ഞാറ്റിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പടിഞ്ഞാറ്റി ഉണ്ടാവണമെന്നില്ല, എങ്കിലും ഉള്ളവരുണ്ട്. അപ്പൊ ആ പടിഞ്ഞാറ്റിൽ അവരെ അച്ഛനും മുത്തച്ഛനും നിഴല് പാരമ്പര്യം പീഠമുക്കാലൊക്കെ ആചരിച്ചു വെച്ചിരിക്കുന്നതായ കർമ്മസ്ഥാനത്ത് ആണ് ഈ പറക്കുട്ടിക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. പച്ചപ്പറയന്റെ പടിഞ്ഞാറ്റിൽ പൂമണി മന്ത്രശാലയിൽ പച്ചയിറച്ചിയും പനങ്ങളിലും വെച്ച്, അപ്പൊ ആ പടിഞ്ഞാറ്റില് മണിമന്ദിരത്തിനൊത്ത പൂമണി മന്ത്രശാലയിൽ എന്നും പറയുന്നുണ്ട്. അപ്പൊ ആ പടിഞ്ഞാറ്റില് ഉള്ളതിനെ വെച്ച് വളരെയധികം സന്തോഷത്തോടുകൂടി, വളരെയധികം ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ആ കൊടുക്കുന്ന വ്യക്തികൾക്കോ കുടുംബക്കാർക്കോ അവരുടെ കർമ്മമേഖലയ്ക്കോ കൈവിടാതെ കണ്ട് പ്രത്യേകം അവർ കാത്തുരക്ഷിക്കും. അപ്പൊ ഇത് സമുദായക്കാരെന്ന് പറയുമ്പോൾ ഈ പ്രത്യേക ഈ പാക്കനാർ സമുദായക്കാർക്ക് അദ്ദേഹം പ്രത്യേക ഒരു കാവലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞു, പാക്കനാർക്ക് ഈ പറക്കുട്ടി മാത്രമല്ല, എല്ലാ ചാത്തന്മാരുടെയും കഥകളില് പടിഞ്ഞാറ്റിൽ പച്ചപ്പറയന്റെ ഈ പറയന്റെ പടിഞ്ഞാറ്റിൽ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാ ഒരുവിധം ചാത്തന്മാരൊക്കെ കളം പാട്ടില് പാടാത്തവരുണ്ടാവട്ടെ ചിലപ്പോ. ഇത് മറ്റേ പാക്കനാരല്ലേ, അങ്ങനെ പാക്കനാരിപ്പോൾ സൂഖിക്കണ്ടെന്നുള്ളത് ചിലപ്പോൾ അത് ആ പാട്ടിനെ മറിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും അതിനെ പാടുന്ന ശരിക്കുള്ളതായ സമുദായക്കാരുണ്ട്. അവർ പാടുന്നതും ഒരു പ്രത്യേക മണ്ണാൻ സമുദായക്കാരാണ്. അവർ മിക്കവാറും അത് മറയ്ക്കാറില്ല. അപ്പം ഈ പറഞ്ഞു വന്നത്, ആ പാക്കനാരോടുകൂടി നിൽക്കുന്നതായ ദൈവമാണ് പറക്കുട്ടി. അതേപോലെ തന്നെ വേറൊരു സമുദായക്കാരെന്ന് പറഞ്ഞാൽ കരിങ്കുട്ടി. അവർ പ്രത്യേകിച്ച് ഈ പുലയ സമുദായക്കാർ വെച്ച് ആചരിക്കുന്നതാണ് കരിങ്കുട്ടീനെ. എല്ലാവരും ആചരിക്കുന്നുണ്ട്, ജാതി മതമൊക്കെ വിട്ടിട്ട് ആചരിക്കുന്നുണ്ട്, പലരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതല്ല ഉദ്ദേശിച്ചത്. പ്രത്യേകാൽ കരിങ്കുട്ടീനെ വെച്ച് പൂജിക്കുന്നത് പുലയ സമുദായക്കാരാണ്. അത് ദേശത്തിൻ്റെ മാറ്റം അനുസരിച്ചൊക്കെ വരാട്ടോ. എങ്കിലും കൂടുതൽ വടക്കൻ ദിക്കിലേക്ക് അവിടെ നിന്നൊക്കെ വന്നിട്ടുള്ളതായ ഒരുപാട് ആളുകൾ അവരൊക്കെ കാണാനും കേൾക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പറക്കുട്ടി അല്ലെങ്കിൽ ഈ പുലയ സമുദായക്കാർ കൂടുതൽ വടക്ക് ഭാഗങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇല്ല എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പം ഈ തെക്ക് ഭാഗത്തേക്ക് കടക്കും തോറും ചാത്തനെ വളരെയധികം പേരാണ്, ചാത്തനാണ് കൂടുതൽ ആചരിക്കുന്നത്. എന്നാൽ വടക്ക് ഭാഗത്തേക്ക് കടക്കും തോറും കരിങ്കുട്ടിക്കാണ് പ്രത്യേകം സാന്നിധ്യമുള്ളത്, സ്ഥാനമുള്ളത്. അവർക്ക് ക്ഷേത്രവും ആചാരങ്ങളും അതേപോലെ തന്നെ കളങ്ങളും എല്ലാം ഉള്ളത് ഈ കരിങ്കുട്ടിക്കാണ്. അവിടെ വിഷ്ണുവായനെ അവരറിയില്ല, ചാത്തനെ അറിയില്ല, അവർ കരിങ്കുട്ടിക്കാ പ്രാധാന്യമുള്ളത്. ഈ പാക്കനാർക്ക് പ്രത്യേകിച്ചൊരു ഇതുണ്ടെന്ന് പറഞ്ഞാൽ, സാധാരണയായിട്ട് ഈ ചാത്തന്മാരെ ഉപാസിക്കുന്ന, ചാത്തനെ വെച്ച് പൂജിക്കുന്നതായ മണപതി സ്ഥാനങ്ങളോ ക്ഷേത്രങ്ങളോ ഉള്ള ആ കുടുംബക്കാരെ പ്രത്യേകിച്ച് പോത്തിൻ്റെ മാംസം അവർ കഴിക്കാനായിട്ട് മിക്കവാറും ശ്രമിക്കാറില്ല. അപ്പൊ ചാത്തനെ വെച്ച് പൂജിക്കുന്നതായ പല കുടുംബക്കാരും പല കുടുംബത്തിലും പല മണപതി സ്ഥാനങ്ങളുള്ളത് കൊണ്ട് അവിടുത്തെ ആരും ഈ പോത്തിൻ്റെ മാംസം ഭക്ഷിക്കാറില്ല. ചിലവരൊക്കെ ചുളുവിലടിക്കുന്നവരുണ്ട്, അത് കഴിച്ചാൽ അവർക്ക് ഇഷ്ടമുണ്ടാവണം, അങ്ങനെയുള്ളവരുണ്ട്. എന്നാൽ പാക്കനാർ സമുദായക്കാർക്ക് അത് വളരെ നിഷിദ്ധമായിരുന്നു ഈ പോത്തിറച്ചി കഴിക്കുക എന്ന് പറഞ്ഞാൽ. അതിനൊക്കെ ഒരു അച്ചടക്കം വെച്ചിരുന്നവര്, പോത്തിറച്ചി കഴിക്കാൻ പാടില്ല എന്നുള്ളതിൽ. അതൊന്നും വിട്ടുപോയിട്ട് സൂത്രത്തിലും അല്ലാതെ കഴിക്കലൊക്കെ ആയിട്ട് അവർ പിന്നെ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രത്യേക ഒരു സമുദായം സെറ്റപ്പൊക്കെ ഉണ്ട്. ആ സമുദായത്തിലോ ആ സെറ്റപ്പിലാണ് അവർക്ക് എന്ത് കോടതി കച്ചേരി ഒന്നും വേറെ കയറേണ്ടി വരില്ല. എന്ത് വിഷയം ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ അവർ അത് തീർത്തിരിക്കും, ആ സഭയിൽ വെച്ച് തീർത്തിരിക്കും. അതിൽ തീർക്കാത്തവരോ സഹകരിക്കാത്തവരോ ആ സഭയിൽ നിന്ന് മാറ്റി നിർത്തും, അവനെ വേറൊരു സംഗതികളിലും ഉൾപ്പെടുത്തില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഈ പോത്തിനെ കഴിക്കരുത്, അവനെ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടും അതിൽ പിടുത്തം കൊടുക്കാത്ത ആളുകൾക്ക് വേറൊരു സംഭവം എന്ത് വെച്ചെന്ന് പറഞ്ഞാൽ, ഈ പോത്തിനെ വളർത്താൻ പാടില്ല എന്നുള്ളതായി. മറ്റ് ആ മൃഗങ്ങളെ വളർത്തുന്ന പോലെ, ആട് പശു ഇതിനൊക്കെ വളർത്തുന്ന പോലെ തന്നെ പോത്തിനും വളർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ അവരൊക്കെ അത്യാവശ്യം കാശുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ചാത്തനോട്, അല്ലെങ്കിൽ പ്രത്യേകം ഈ പറക്കുട്ടി എന്ന് പറഞ്ഞില്ല, ആ ചാത്തൻ ദൈവത്തിനോട് അത്രയധികം വിശ്വാസം പാക്കനാരായിട്ടുള്ളൊരു അടുപ്പുള്ളത് കൊണ്ട് ആ പോത്തിനെ വളർത്താൻ വരെ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോത്തിനെ വളർത്തി കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭക്ഷിക്കും എങ്ങനെയെങ്കിലും ആ കുട്ടീനെ ചത്തിട്ടോ കൊന്നിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പൊ അതിനെ പോത്തിനെ തൊട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെന്നെ ആ സമുദായത്തിൽ നിന്ന്, ആ കെട്ടുറപ്പിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്നൊരവസ്ഥ തന്നെയായിരുന്നു. അതുകൊണ്ട് ആരും ഈ പോത്തിനെ തൊടുകയോ പോത്തിനെ വളർത്തുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇടപെട്ടിരുന്നില്ല. അത് ഇത് തന്നെയാണ് അതിൻ്റെ കാര്യം. കാരണം പോത്തിനെ വളർത്തി പോത്തിനെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവ അഥവാ 10 ഉറുപ്പ്യ ഉണ്ടാക്കുക തന്നെയല്ല, ഇതിനെ ഉപദ്രവിക്കാൻ വരെ പാടില്ല എന്ന് പറയുന്നത്. അത്രയും ഇഷ്ടമായിരുന്നു പാക്കനാർക്ക് ഈ ചാത്തനോടും ചാത്തൻ്റെ വാഹനത്തോടും. അപ്പൊ ഈ ചാത്തൻ്റെ വാഹനം എന്നുള്ളതോട് കൂടിയിട്ട് തന്നെ ഞാൻ പറഞ്ഞു അതിനെ ഉപദ്രവിക്കാനായിട്ട് പാടില്ല, അതിനെ തല്ലാനോ ഉപദ്രവിക്കാനോ പാടില്ല എന്നുള്ള അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ സമുദായക്കാർക്ക് പോത്തിനെ വളർത്താൻ വരെ പാടില്ല. അത് തൊട്ടു വളർത്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, വളർത്തി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, പോത്തിനെ തൊട്ടു എന്ന് വരെ അറിഞ്ഞു കഴിഞ്ഞാലും സമുദായത്തിനെ മാറ്റി നിർത്തുവാന്. അതങ്ങനെ ഒരു ആചാരം പോലെ നിലനിന്നിരുന്നു. പിന്നീട് പിന്നീട് ആ കെട്ടുറപ്പും അതേപോലെ തന്നെ ഓരോ സമുദായത്തിൽ ഓരോ തറവാട്ടിലും അതിൽ തലമുതിർന്ന ആളുകളൊക്കെ, അത് കാരണന്മാരൊക്കെ മരണപ്പെട്ടു പോയപ്പോൾ ആ സംഗതികളൊക്കെ വിട്ടുപോയി. അപ്പൊ ഇന്ന് പലരും ഇറച്ചിയില്ലാതെ, പോത്തിന്റെ ഇറച്ചിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ പറഞ്ഞു വന്നത്, ഈ ചാത്തനെ അല്ലെങ്കിൽ പോത്തിനെ ഈ പറക്കുട്ടി പ്രത്യേക ഒരു സഹായിയായിരുന്നു അവർക്ക്. അപ്പൊ ഈ ചാത്തന്റെ ഇത് പറക്കുട്ടിയുടെ മന്ത്ര, ഈ മന്ത്രം വെച്ചിട്ട് അദ്ദേഹത്തിനെ പൂജിക്കാം. പറക്കുട്ടിയുടെ മന്ത്രാണത്, വെച്ച് പൂജിക്കാം. ഇനിയിപ്പോ ഈ പറക്കുട്ടി പച്ചപ്പറയന്റെ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും ജോയിന്റ് ആവില്ല. ഇതിന്റെ ശരിക്കുള്ള മന്ത്ര, മന്ത്രങ്ങൾ വേറെ ഉണ്ടായിരിക്കാം. അപ്പൊ അത് ഈ മന്ത്രം വെച്ച് പൂജിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഈ കള്ളും അതേപോലെ തവിടും അതേപോലെ തന്നെ പച്ചയിറച്ചിയും ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പ്രസാദിക്കുന്നവരാണത്. പ്രസാദിച്ചു കഴിഞ്ഞാൽ നല്ലതായ ഉദ്ദേശങ്ങൾ, നല്ലതായ കാര്യങ്ങൾക്ക് അദ്ദേഹം മുൻപന്തിയിലുണ്ടാവും, കാര്യങ്ങൾ നടത്തി തരും. അപ്പൊ ഏതൊരു ശത്രുദോഷത്തിനായാലും ശരി, ഭഗവാൻ അറിഞ്ഞപേക്ഷിച്ച് മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല സംരക്ഷണം ഉണ്ടാകും. അപ്പൊ പല കുടുംബക്കാരും ഇതിനുള്ളവരുണ്ട്. അപ്പൊ ഒരുപാട് ചാത്തന്മാരുള്ളവരുണ്ട്. ഒരുപാട് ചാത്തന്മാരുള്ളവർക്ക് ഒരുപാട് ഒന്നും അന്വേഷിക്കാൻ പറ്റില്ല. കാരണം അതിൽ കൂടുതൽ ആരെ അറിയുന്നു അവരെ മാത്രമേ അവർ സംരക്ഷിക്കുള്ളൂ. സംരക്ഷിക്കാന്നല്ല, പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാകുള്ളൂ. എല്ലാ ചാത്തന്മാരൊക്കെ അവിടെ ഉണ്ടാകും, എന്നാൽ ആ ഒരു ശക്തി ആ കുടുംബത്തേക്ക് ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും ചെയ്യുന്ന കർമ്മം പോലെ തന്നെ എല്ലാവർക്കും തിരിച്ചും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് ഈ അഖിലാണത്ത് കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു ചാത്തനുണ്ട്. അത് ആശാരിമാരാണ് കൂടുതൽ അതിനെ വെച്ച് പൂജിച്ചിരുന്നത്. അപ്പൊ അഖിലാണം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോഴാണ് അവിടുത്തെ ആളുകളാണ് ഇത്ര അങ്ങനെ വെച്ച് പൂജിക്കുന്നവരൊക്കെ ഉണ്ടെന്നറിഞ്ഞ്, പ്രത്യേകിച്ച് ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ ആശേരി വംശക്കാരൊക്കെ. മറ്റു പല ആളുകളും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ കൂട്ടത്തോടെ വെച്ചിരിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് വെച്ചിരിക്കുന്നുണ്ട്, കാവൽ ദൈവമായിട്ട് വെച്ചിരിക്കുന്നുണ്ട്, കർമ്മ ദൈവങ്ങളായിട്ട് വെച്ച് പൂജിക്കുന്നുണ്ട്. കർമ്മത്തിന് പ്രത്യേക അദ്ദേഹത്തിന്റെ ഒരു സംരക്ഷണത്തോടു കൂടി ഇരിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും ആ ചാത്തനെ വിളിച്ച് അപേക്ഷിക്കുന്ന നേരം അത് ഉപേക്ഷ കൂടാതെ തന്നെയാണ് ഏതൊരു കർമ്മിക്കും ഇടവും വലവും മുൻപും പിൻപും നിന്ന് സംരക്ഷണം ഉണ്ടാക്കുക. അപ്പൊ ഈ പറക്കുട്ടിക്ക് ഇപ്പൊ ചാത്തനെ പോലെ തന്നെ അല്ലെങ്കിൽ മറ്റൊരു മൂർത്തികളെ പോലെ തന്നെ ആണ് പറക്കുട്ടിയുടെ മന്ത്രം നമ്മൾ ആവോളം ജപിച്ച് ഒരു ചരടുമിലാണ് ഒരു വ്യക്തിക്ക് വളരെയധികം എന്താണ് ശാരീരിക അസ്വസ്ഥതകളൊക്കെ തോന്നിയെന്ന് പറയാം. രോഗമല്ല കേട്ടാ, രോഗം വയറുവേദന, പനി, ജലദോഷം, കാലുവേദന, കയ്യുവേദന, അപ്പൻഡിക്സിന്റെ ഈ സംഭവങ്ങളൊന്നല്ലാതെ മറ്റു തരത്തിൽ വല്ല ശീലക്കേട്, വല്ല പേടിച്ചിട്ടുണ്ടാകുക, വേറെ വല്ല ദുരിതങ്ങളുണ്ടാകുക, അങ്ങനെ അതുകൊണ്ട് ഉറക്കമില്ലായ്മ, പേടിച്ച് കരയുക, അങ്ങനെ വരണൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ വലിയൊരു സംഭവമാണ്. അങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ പറക്കുട്ടിയുടെ മന്ത്രം അത് ഒരു ചരടില്, ആ ഒരു ചരടില് വെള്ളച്ചരടിലോ അല്ലെങ്കിൽ ചുവപ്പ് ചരടിലോ ആവോളം ജപിച്ച് അതിനെ സാന്നിധ്യപ്പെടുത്തി അതിനുള്ള സാധ്യമന്ത്രങ്ങളൊക്കെ ജപിച്ച് ഇന്ന ആളുടെ പേര്, ഇന്ന ആൾക്ക് ഇന്ന നക്ഷത്രജാതന, ഇന്ന ആൾക്ക് ഇന്ന മാതിരിയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അത് ഇന്ന് മുതൽ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം ആവോളം ജപിച്ച് ആ ഒരു 101 108 തവണ ജപിച്ച് ആ ചരടുണ്ടായി കെട്ടി അത് കെട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരി ആർക്കെ ബുദ്ധിമുട്ട് കെട്ടിക്കഴിഞ്ഞാൽ വളരെയധികം സമാധാനം ഉണ്ടാകും. അതാണ് അതിൻ്റെ ഫലം. അപ്പോൾ ആയതുകൊണ്ട് ഈ പറക്കുട്ടി നിസ്സാരക്കാരനല്ല. അപ്പോൾ ചാത്തനെ പോലെ തന്നെ അത് മറ്റേ ഭയങ്കര ശക്തമായിരിക്കുന്ന മൂർത്തി തന്നെ. അതിൽ ചാത്തനോ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ മറ്റേത് 10 കുറേ 400 കൊച്ചുകുട്ടി ചാത്തന്മാരിലും പെട്ടവർ. ഇപ്പം കരിങ്കുട്ടിയും ഈ ചാത്തനും അച്ഛൻ ഒന്നായാലും ശരി അമ്മ രണ്ടാണ് കേട്ടോ. അത് ഒന്നാണ് പറയുന്നവരുണ്ട്, ഒന്നല്ല. ചാത്തൻ്റെ അമ്മ കൂളിവാക, അത് പാർവതിയാ. കരിങ്കുട്ടിയുടെ അമ്മ കല്ലടിക്കോട് കരിനീലി അമ്മയാ. ഈ ചാത്തൻ്റെ വാഹനം പോത്ത, കരിങ്കുട്ടിക്കും വാഹനം പോത്ത. ചിലവർ പറയുന്നുണ്ട് കരിങ്കുട്ടിക്ക് കാളയെന്ന്, അല്ല, പോത്താണ്. അതേപോലെ തന്നെ കരിങ്കുട്ടിക്ക് അദ്ദേഹത്തിൻ്റെ തിരുവായുധം മുടിയങ്കോല. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, പല പുലയ സമുദായക്കാരും അവരുടെ പ്രത്യേകാൽ ഈശ ദൈവമാണ് കരിങ്കുട്ടി. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ തന്നെ മുടിയങ്കോലും പീഠങ്ങളും ചാത്തൻ്റെ ചിലർ വിഗ്രഹങ്ങളുണ്ടാവും, ചിലർ വട്ടപ്പീഠം ഉണ്ടാവും, അതിൻ്റെ അടുത്ത് മുടിയങ്കോലുണ്ടാവും. അപ്പോൾ ഈ കരിങ്കുട്ടീനൊക്കെ തുള്ളി വരുമ്പോൾ ഈ മുടിയങ്കോലും കൈ പിടിച്ചിട്ടാണ് തുള്ളുക, ചാത്തൻ വരുന്ന പോലെ തന്നെ. അപ്പം ഇന്ന് പലർക്കും ഈ മുടിയങ്കോലല്ല ചാത്തനെ, അല്ല കരിങ്കുട്ടിക്ക് ചെലമ്പുപൊടിയാണ് ചാത്തനെ എന്ന് പറയുന്നവരുണ്ട്. അപ്പം അതല്ല, കരിങ്കുട്ടിക്ക് മുടിയങ്കോല് തന്നെയാണ്. ചിലപ്പോൾ ഒരു ചിലമ്പുണ്ടാവും കയ്യിൽ, ചാത്തനെ നമ്മൾ സാധാരണ കണ്ടുപോയിട്ടുണ്ട് കുറുവടി എന്ന് പറയുന്ന വിഷ്ണുവായിക്ക്. അതങ്ങനെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഒരു കണ്ടുവരുന്ന കാരണം, കണ്ടുവന്ന കാരണമായിരിക്കാം ഇങ്ങനെ പറയുന്നത്. അപ്പം എന്നാലും കരിങ്കുട്ടിക്ക് ഈ മുടിയൻകോലാണ് കൂടുതൽ സാധാരണ ഉണ്ടാവുക, പറക്കുട്ടിക്കായാലും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കാണ്. ചിലപ്പോൾ എന്നെക്കാളും നന്നായിട്ട് അറിയുന്നവരുണ്ടായിരിക്കും, പറയുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ചാത്തന്മാരുടെ അവിടേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മലവാരം ദൈവങ്ങളുടെ അവിടേക്ക് വരുമ്പോൾ ആധികാരികമായിട്ടുള്ളൊരു ഗ്രന്ഥമില്ല. അത് ഒക്കെ ഈ വായി പറച്ചിൽ കൂടെ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ആൾ പറഞ്ഞു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയുന്നതാണ് ശരി, അദ്ദേഹം പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതാണ് ശരി, അദ്ദേഹം പറയുന്ന ചാത്തനാണ് ശരി. ആ ശരികളാണ്, ഓരോരുത്തരുടെ ശരികളാണ് അന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ ഉചിതമായിട്ടുള്ളത് സ്വീകരിക്കാം. ആയതുകൊണ്ട് പറക്കുട്ടിയുടെ മന്ത്രം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അദ്ദേഹത്തിന് ജപിക്കാം. അത് ഇഷ്ടമാവണം കേട്ടോ, വ്യക്തികൾക്ക് ഇഷ്ടമാവണം. 2 ദിവസം ഇരുന്നിട്ട് ഇങ്ങനെ കേട്ടു, അതുകൊണ്ട് 2 ദിവസം ജപിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ ഇങ്ങനെ ആ പറക്കുട്ടീനെ കുടിവെച്ച ആ സ്ഥലത്തുള്ള ആ വീട്ടുകാർ മാത്രം അതിനെ കൃത്യമായിട്ട് ആചരിച്ചാലും മതി. നമുക്ക് ഈ മന്ത്രം ചെല്ലണോണ്ട് ഇഷ്ടപ്പെടണമെന്നൊന്നും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ആചരിക്കുക കൃത്യമായിട്ട്, മറക്കാൻ പറ്റാത്തൊരു ബന്ധമാവുക, അല്ലെങ്കിൽ അതിനെ കുടിവെച്ച് ആരാധിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് സംരക്ഷിക്കണം. അത് ഏതൊരു മൂർത്തി തന്നെ നമ്മളതിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ കരിശക്തി വാങ്ങുന്നുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് നമ്മുടെ കാലം കഴിഞ്ഞാലും അതിനെ മറന്നു പോകാത്ത, വിട്ടുപോകാത്ത തരത്തിൽ വിട്ടുപോയില്ലേ, അതിനെ ആചരിക്കും തോറും അതിൻ്റെ ശക്തി, അതിൻ്റെ വേരോട്ടം ഉണ്ടാകും. അപ്പോൾ തലമുറകളായിട്ടും ചിലപ്പോൾ അത് ആചരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് കുടിവെച്ച് പൂജിക്കുകയാണെങ്കിൽ മാത്രമേ അങ്ങനെ ഉള്ളൂ. സാധാരണ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മൾ പൂജിക്കണോണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.